ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ ദാ ഹായ് മോള് സ്കൂളിട്ട് വന്ന് ചക്ക കഴിക്കാനായിട്ടോ. ഇതൊരു സ്കൂളിട്ട് വന്ന ഒരു ടൈം മുതൽ പിന്നെ പിറ്റേ ദിവസം ഒരു 10, 10:30, 11 മണി വരെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ദാ ഹയക്കുട്ടി സ്കൂളിട്ട് വന്ന് ഫ്രഷ് ആയതിനൊക്കെ ശേഷം ഞങ്ങൾ ടെറസിലോട്ട് കയറി. ഇൻസ്റ്റഗ്രാമിൽ റീലിടാനുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എന്താ യൂട്യൂബിലും അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ പിന്നെ നൈറ്റ് പഠിക്കാനിരുന്നു കേട്ടോ. അത്യാവശ്യം ശനി ഞായറും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഹോംവർക്ക് കൊടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനുള്ളൊരു പ്ലാനിലായിരുന്നു. ഇത് Friday നൈറ്റാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തത്. അങ്ങനെ ഹോംവർക്കൊക്കെ ചെയ്ത് തീർത്തു. ഞാനും അവളുടെ കൂടെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പഠിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ബാൽക്കണിയിൽ പോയിരിക്കുക ചെയ്തത് കേട്ടോ. അങ്ങനെ ബാൽക്കണി പോയിരുന്നപ്പോൾ ഹായ് മോൾക്ക് ഒരു ഡൗട്ട്, ആകാശത്ത് സണ്ണാണോ മൂണാണോ ഉള്ളത് എന്ന്. അപ്പോൾ അവളതങ്ങനെ അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ആകാശത്ത് സണ്ണാണോ മൂണാണോ ഉള്ളതെന്ന്. അപ്പോൾ ഹയനെ പറയുമ്പോൾ അവൾ ഓരോന്ന് പറഞ്ഞു തരികയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ കോമഡി നടക്കുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഹയമോളുടെ സംശയങ്ങൾ ചില നേരത്തെ ഭയങ്കര കോമഡിയാണ് കേട്ടോ. അപ്പം ഞാനിതാ ആകാശത്ത് തെളിഞ്ഞ് കിടക്കണ ഈ കുട്ടപ്പനെയും കാണിച്ചു തന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. എന്താ ഇപ്പം എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന വീഡിയോസൊക്കെ എടുക്കണേ പറഞ്ഞിട്ട് എനിക്കെന്തോ അങ്ങനത്തെയൊക്കെ എടുക്കാൻ ഒരുപാട് മടിയാണ്. എന്താ മടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഇല്ലാത്തതുകൊണ്ടോ അങ്ങനെയൊന്നും അല്ല. എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കണ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഇല്ലാത്തവർക്കും അതൊരു വിഷമമായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കണോ എന്നല്ല അതിൻ്റെ അർത്ഥം കേട്ടോ. അങ്ങനെ ദാ പിറ്റേ ദിവസം എനിക്ക് പിന്നെ ഒരുപാട് പണികളുണ്ടായിരുന്നു. ഇന്ന് ക്ലീനിങ് ആണ് മുഖ്യം കേട്ടോ. കുക്ക് ചെയ്യലൊക്കെ നേരത്തെ കഴിഞ്ഞു. അങ്ങനെ ദാ പിന്നെ ക്ലീൻ ചെയ്യാൻ വാറാമലൊക്കെ എല്ലായിടത്തും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാൻ കേട്ടോ. പിന്നെ സെറ്റൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വിരിച്ച് ഇതുപോലെ ഞാൻ ബ്ലാങ്കറ്റ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. കാരണം കിടക്കണമെങ്കിൽ കിടക്കും ചെയ്യാലോ. ഇതിൻ്റെ കുഷനൊക്കെ കേട് വന്ന് അപ്പോൾ ഞാൻ ഒക്കെ തൂക്കിയെടുത്ത് വലിച്ചെറിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് കുഷൻ മേടിച്ചിട്ടിട്ട് വേണം എല്ലാം ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. നമ്മൾ പുതിയ വീട്ടിലോട്ട് മാറിയതല്ലേ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. എല്ലാം മേടിച്ചിട്ട് വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ നന്നായി അടിപൊളിയായി വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് തൊടാതെ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചു. പിന്നെ ജനലൊക്കെ ഒന്ന് പൊടി തട്ടി പിന്നെ എല്ലാം ഒതുക്കി വെക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ബെഡ് ഞാൻ തട്ടിക്കൊട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് ഹയമോളിൽ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൾ ഏയ് എന്നെ കാണിക്കല്ലേ പറഞ്ഞിട്ട് കൈ മാറ്റിയെടുത്തു. പിന്നെ ഹയമോള് മാത്രമേ ഉള്ളൂ കേട്ടോ ഒന്ന് എൻ്റെ കൂടെ. സാറ്റർഡേ ആണ്. ബാക്കി രണ്ടാൾ ഒരാൾ ട്യൂഷന് പോയി, ഒരാൾക്ക് പിന്നെ ക്ലാസ് ഉണ്ടായിരുന്നു സാറ്റർഡേ. ഇനി സാറ്റർഡേ ക്ലാസ് വരുമെന്ന് പറയുന്നുണ്ട്, അറിയില്ല അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട്. പിന്നെ എല്ലാം തട്ടിക്കൊട്ടി പിന്നെ അടിച്ചു വരാൻ തുടങ്ങി കേട്ടോ. പിന്നെ താഴെ ഇത്തിരി അരി പോയിരിക്കണ്, അത് കൊതുക് തിരി വെക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിൽ വെച്ചായിരുന്നു. ഹയക്കുട്ടിയുടെ കാല് തട്ടി അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. പിന്നെ കൊതുശല്യം, ഒരുപാട് കൊതുശല്യമാണ്. അതുകൊണ്ടാണ് ഈ കൊതുക് തിരി കത്തിച്ച് വെക്കുന്നത്. ഈ എന്താ പറയുക, ലിക്വിഡ് കത്തിച്ച് വെച്ച് കഴിഞ്ഞാലൊന്നും കൊതുവിന് യാതൊരു ഏഷ്യലും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ കൊതുക് തിരി കത്തിച്ച് വെക്കാൻ തുടങ്ങി. പിന്നെ ഹയ മോൾക്ക് ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കണം പറഞ്ഞിട്ട് പിന്നെ ഹയ ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കണം കേട്ടോ. കുറച്ചൊക്കെ ഒഴിച്ചു, ഒരു ഡവറ വെള്ളം അങ്ങനെ ഒരൊറ്റ ചെടിക്ക് ഒഴിച്ചു കൊടുക്കണ പോലെയാണ് അവൾ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ അവളുടെ ആഗ്രഹമല്ലേ, ജസ്റ്റ് ഒന്ന് നനച്ചോട്ടെ പറഞ്ഞിട്ട് ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തു. പിന്നെ കത്രിക എടുത്തിട്ട് ഇരിപ്പായി ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ ആയിട്ട്. ഇതെന്നെ മീൻ വെട്ടണ കത്രികയാണ് കേട്ടോ, നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ ആളെപ്പം നോക്കിയാലും അതിന് മുന്നേ വെച്ചിട്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ നന്നായി തട്ടിക്കൊട്ടി ഒക്കെ മടക്കി വെച്ചു. പിന്നെ ഇത് ഇത്ര ചൂടാണെങ്കിലും ഇവിടെ പാലക്കാട് കാര്യമായിട്ട് മഴയൊന്നും പെയ്യാൻ തുടങ്ങിയില്ലല്ലോ, ചൂടിനൊരു കുറവുമില്ല കേട്ടോ. എന്നാലും എല്ലാവർക്കും പുതപ്പ് നിർബന്ധമാണ്. അപ്പം അതിന്റെ ഇടയിൽ ഇതാ ഞാൻ ഹൈമോളും ബാവുക്കും ഞാനുമായിട്ടുള്ളൊരു പിക്ക് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. പിന്നെ മറ്റേത് നമുക്ക് വെഡ്ഡിങ്.